മാസങ്ങളായി റേഷൻ മുടങ്ങിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നുമുറി റേഷൻ കടയ്ക്ക് മുന്നിൽ നിൽപ്പ് സമരം നടത്തി. DCC general secretary TM ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നൈജോ ആന്റോ വാസുപുറത്തുകാരൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block vice president CH Sadath, John Vattakkavil, Sayuj Surendran, Sijil Chandran, AM Biju, Lino Michael, Santhosh Kavanad, Shiny Babu, Jiju Keettikkal എന്നിവർ പ്രസംഗിച്ചു. പോൾ പുല്ലോക്കാരൻ, കുട്ടൻ പുളിക്കലാൻ, ജോണി കൊട്ടേക്കാട്ടുകാരൻ, സ്മിത ബാബു, എൽസി ഡേവിസ്, ബിൻഡോ പുരയിടം എന്നിവർ നേതൃത്വം വഹിച്ചു.
ഇത് കൃത്യമായി നമുക്ക് ലഭ്യമാകാത്തത്. സ്വാഭാവികമായും ഈ റേഷൻ വിതരണത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്നതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനുള്ളതാണ്. അപ്പോൾ സ്ഥിരമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും കാലങ്ങളായി പറയുന്നത്, ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളോട് ചിട്ടപ്രണയം സ്വീകരിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി അനുവദിച്ചു തരുന്നില്ല.